ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മീഡിയാസ് എല്ലാം വളഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ അനന്തപുരീനെ. അപ്പോൾ aadharsh ഉം nayana ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, സാർ ഇപ്പോൾ മീഡിയയിലൊക്കെ സാറിനെ കുറിച്ചുള്ള ചർച്ചയാണല്ലോ, അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aadharsh പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, നിങ്ങളെപ്പോലുള്ള മീഡിയാസ് ഓരോ കഥകൾ ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള കഥകളെന്ന് പറയുന്നുണ്ട് കേട്ടോ. നയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മേഡം ഇപ്പോൾ കേരളത്തിലെ നമ്പർ വൺ ഡിസൈനറാണ്, ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തെ അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നത്, ഇത് എന്തൊരു ചോദ്യമാണ്, അങ്ങനെ ബാധിച്ചെങ്കിൽ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുമോ? അപ്പോൾ മേഡത്തിന് ഇതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല എന്നാണോ പറയണേ ചോദിക്കുന്നുണ്ട് കേട്ടോ ഒരു മീഡിയ. അപ്പോൾ പറയുന്നുണ്ട്, അതിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലല്ലേ ഞാൻ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് nayana. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അപ്പോൾ പുറത്ത് വന്ന വാർത്തയൊക്കെ നിങ്ങൾ നിഷേധിക്കുകയാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട്, അങ്ങനെ നിഷേധിക്കാനും നിഷേധിക്കാതിരിക്കാനും ഇതൊരു രാഷ്ട്രീയക്കാരൻ്റെ വീടല്ല, ഇതൊരു ബിസിനസ്സുകാരൻ്റെ വീടാണ്. പക്ഷേ മേഡം, രാഷ്ട്രീയക്കാരേക്കാളും ആൾക്കാരെ അറിയണ ഒരു കുടുംബമാണിത്, പ്രത്യേകിച്ച് മൂർത്തിസ് ജ്വല്ലറിയുടെ. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ കാര്യം അറിയാനായിട്ട് ക്യൂരിയസ് ആകാംക്ഷ കാണിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയേണ്ടത്, ആരായി പലര്, നിങ്ങൾ മീഡിയക്കാർ, നിങ്ങൾക്ക് മൂർത്തി ജ്വല്ലറീനെ താഴ്ത്താൻ വേണ്ടി ഒരു അവസരം കിട്ടി, അത് നിങ്ങൾ മുതലാക്കാൻ നോക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതവിടെ ചോദിക്കട്ടെ മുത്തച്ഛൻ. അപ്പോൾ ദേവയാനി പറയേണ്ട, ഒരു വാർത്ത വന്നില്ലേ അച്ഛാ, അതിൻ്റെ ചുവട് പിടിച്ച് വന്നതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ, ഓ എന്താ നിങ്ങൾക്കൊക്കെ അറിയേണ്ടത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാർ സാറിൻ്റെ മോ ഇത്രയും വലിയൊരു സാറിൻ്റെ കൊച്ചുമോനെ പറ്റിയിട്ട് വളരെ മോശമായ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതിനെ ചോദിക്കട്ടോ മുത്തച്ഛൻ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിയാനാണ് ഞങ്ങൾ വന്നേ. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇതിലെ സത്യാവസ്ഥയൊക്കെ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഉണ്ടായ ആരോപണങ്ങളൊക്കെ മാഞ്ഞു പോകുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുത്തൻ പറയുന്നുണ്ട്, അല്ല ഇത്രയും സത്യാവസ്ഥകൾ ഞങ്ങൾക്ക് എന്തായാലും ലോകത്തെ അറിയിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ പറയുന്ന കാര്യങ്ങളും നേരത്തെ കിട്ടിയ കാര്യങ്ങളൊക്കെ കോർത്തിണക്കി നിങ്ങൾക്കൊരു വാർത്ത, പുതിയ വാർത്ത ഉണ്ടാക്കണം, എന്നിട്ട് അത് വിറ്റ് നിങ്ങൾക്ക് ജീവിക്കണം അല്ലേ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങളങ്ങനെ ഗതി കിട്ടാതെ കിടക്കുന്ന ചാനലുകാരല്ല സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സത്യാവസ്ഥ അറിയാൻ ഇങ്ങോട്ടല്ല വരേണ്ടത്. എൻ്റെ മോനെക്കുറിച്ച്, എൻ്റെ കൊച്ചുമോനെ കുറിച്ചൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവനെ ന്യായീകരിച്ചല്ലേ സംസാരിക്കുള്ളൂ. അതല്ല അപ്പം നിങ്ങൾ വാർത്തയാക്കേണ്ടത്. നിങ്ങൾ യഥാർത്ഥ സംഭവം കണ്ടുപിടിക്കണം, എന്നിട്ട് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടെത്തണം, എന്നിട്ട് അത് വാർത്തയാക്കണം. എന്നിട്ട് മുത്തച്ഛൻ പറയണ്ട കേട്ടോ, മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് കൊടുക്കുന്ന സ്വർണ്ണേ ആൾക്കാർ വളരെ സത്യസന്ധതയോടുകൂടിയിട്ട് വാങ്ങുന്നത്. അത് മറ്റൊരു വല്ല ജ്വല്ലറിയിലും കൊടുക്കുകയാണെങ്കിൽ അതിൽ ഞങ്ങളുടെ മുദ്രയുണ്ടെങ്കിൽ അതിന് വേറെ ചോദിക്കാനോ പറയാനോ പോലും അവർ നിൽക്കാറില്ല. അത്രയ്ക്ക് സത്യസന്ധമായിട്ടുള്ള സ്വർണ്ണമാണത്. അപ്പോൾ മുത്തച്ഛൻ പറയേണ്ടത്, അതിനേക്കാളും പരിശുദ്ധിയുള്ള കുടുംബ അംഗങ്ങളാണ് ഇവിടെയുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ള മറുപടി. ഇനിയിപ്പോൾ ഏതെങ്കിലും മഞ്ഞ ചാനലുകാർ എന്തെങ്കിലും വാർത്ത പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് അവരുടെ പരിശുദ്ധി നോക്കണം, എന്നിട്ട് വേണം അനന്തപുരി തറവാടിൻ്റെ ഗേറ്റ് കടന്ന് വരാനായിട്ട്. മേലിൽ ഇത്തരം ചോദ്യങ്ങളായിട്ട് ആരും ഈ പടി കടന്ന് വരരുത്. മുത്തച്ഛൻ പറയണ്ട കേട്ടോ, ഒരുപാട് ചാരിറ്റികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ എവിടെയും കൊട്ടിഘോഷിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് ഈ കുടുംബത്തിലെ ഒരു ചളി തെറിച്ചപ്പോൾ നിങ്ങൾ അത് വിറ്റ് കാശാക്കാൻ നോക്കുകയാണ്. ഗേറ്റ് കടന്നിട്ട് ഇതിൻ്റെ പുറത്ത് കിടന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിലക്കാം, അത് ഈ പടിയുടെ അകത്ത് വേണ്ട. അപ്പോൾ മീഡിയാസൊക്കെ പോയിട്ടോ. അപ്പോൾ നമ്മുടെ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ചാനലുകാരെ അങ്ങനെ പിണക്കി വിടണ്ടായിരുന്നു അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെന്താ വേണ്ടത് അവരേനെ എന്ന് ചോദിക്കും. അല്ല, അവരിനി പുറത്ത് പോയിട്ട് എന്തൊക്കെ വാർത്ത പഠിച്ചു വിടുമെന്ന് പറയാ പറയാൻ പറ്റില്ല. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, പറയട്ടെ, കേൾക്കുന്നത് സത്യമല്ലാത്ത വാർത്തകളാണെങ്കിൽ നമ്മൾ പേടിക്കാൻ പാടില്ല, പതറാൻ പാടില്ല. ആവശ്യമില്ലാതെ സംസാരിക്കുന്നവർ തൊണ്ടവേദന എടുക്കുമ്പോൾ അത് നിർത്തിക്കോളും. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ, നീയും മോളും ഇനി പുറത്തേക്ക് പോകുമ്പോൾ ചാനലുകാർ വളയും, ഓരോന്ന് ചോദിക്കും, ഒന്നിനും മറുപടി പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ aadharsh പറയും, എന്നാലും ഇതിൽ മുത്തച്ഛൻ്റെ പേരും കൂടി വലിച്ചഴിക്കുന്നുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, അതങ്ങനെയാ, പ്രശ്നങ്ങളില്ലാത്ത കുടുംബത്തിലേക്ക് അയൽക്കാരെ എത്തി നോക്കും. നാളെ നീ തെറ്റുകാരനല്ലെന്ന് തെളിയ ആദർശേ, അത് നമുക്കൊരു പരസ്യമാണ്. ഇപ്പം മൂർത്തി ജ്വല്ലറിയെ കുറിച്ച് ചാനലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയട്ടെ. എന്തായാലും നമ്മൾ കൊടുക്കുന്ന സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി കുറയാത്തിടത്തോളം കാലം ഇതൊന്നും നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കില്ല. പിന്നെ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ നിന്നെ പരിപൂർണ്ണ വിശ്വാസമാണ്. അകത്തുള്ളവരിങ്ങനെ വിശ്വസിക്കുമ്പോൾ പുറത്തുള്ളവരോട് പോയി പണി നോക്കാൻ പറ. അതും പറഞ്ഞിട്ട് മുത്തച്ഛൻ മുത്തശ്ശനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ aadharsh nayana ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മോട് പറയുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മുത്തച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, പുറത്ത് പിള്ളേർ പല ചോദ്യങ്ങളും ചോദിക്കും, ആവശ്യമില്ലാതെ ഒന്നിനും ഉത്തരം പറയാൻ നിൽക്കണ്ട, ശരിയെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങണം കേട്ടോ. അപ്പോൾ ജലജ അങ്ങനെ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും പോയപ്പോൾ. എന്തായാലും ചാനലുകാരെ പിറക്കി പിണക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വാചകസരത്ത് നടത്തിയ കിളവനെ പറ്റിയിട്ട് പുതിയ വാർത്ത ഉണ്ടാക്കാതിരുന്നാൽ കൊള്ളാം. എന്നിട്ട് നമ്മുടെ അബി ഇങ്ങനെ എന്തോ ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജാതിയെ പോകണ്ട കേട്ടാ, എടാ നീ ഇവിടെ നടക്കണതൊന്നും അറിയണില്ലേ, ചാനലുകാരൊക്കെ വന്നു, ആകെ കുഴപ്പമായെന്ന് തോന്നണേന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എനിക്ക് ഞാൻ കണ്ടമ്മേ, പക്ഷെ എനിക്കങ്ങനെ സന്തോഷം നടിച്ചിട്ട് അവിടെ നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നിന്നാൽ? അപ്പോൾ അത് നമ്മുടെ അബി പറയുന്നുണ്ട്, കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും കുറ്റ നടപടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ കമ്പനിയിൽ നിന്ന് പുറത്താവില്ല അമ്മേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നീ ഇപ്പോൾ ഒരു എംപ്ലോയി അല്ലേ, അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് വെച്ചാൽ അവന് ശമ്പളത്തിന് കുറവൊന്നും വരുത്തിയിട്ടില്ല, വെറുതെ എന്തിനാ നമ്മൾ അതും ഇല്ലാണ്ടാക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അബി. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, നിന്നെ ഇല്ലാണ്ടാക്കാനേ, നിന്നെ വില കുറച്ച് കാണാവനെ നീ വില കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി മെല്ലെ എണീറ്റിട്ട് പറയണ്ട, അമ്മ അവസരങ്ങളൊക്കെ വരും, ഇപ്പം നമ്മൾ പിന്നിൽ നിന്ന് കളിക്കേണ്ട സമയമാണ്, കളത്തിലിറങ്ങി കളിക്കരുത്, അതിന് പറ്റിയ ആൾക്കാരെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, അവരെ കൊണ്ട് കളിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പറയണ്ടേ, എന്തായാലും മൂടി വെച്ചതൊക്കെ പുറത്തെത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോൾ അബി പറയണ്ടേ, ഇനി ഇതൊന്നല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരാനുണ്ട്. എന്തായാലും മൂർത്തി ജ്വല്ലറിയിലേക്ക് ഇപ്പോൾ അനന്തപുരി തറവാട്ടിലേക്ക് ഇപ്പോൾ ചാനലുകാരെ എത്തി നോക്കി കഴിഞ്ഞു. ഇനി എതിരാളികൾക്കൊക്കെ ആകാംക്ഷയുണ്ടാവും ഇവിടെ എന്താ നടക്കണേന്ന് അറിയാൻ. അങ്ങനെ അറിയാൻ ആകാംക്ഷയുള്ളവർക്ക് അവളെ കഥകൾ പറഞ്ഞു കൊടുക്കും അനാമിക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവളെന്തായാലും ഈ വീട്ടിലേക്ക് വന്നത് നമുക്ക് നല്ലതാ മോനെ, ഇപ്പം അവൾ വീട്ടിലില്ല, എന്നാലും അവൾ പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അഭി പറയുന്നുണ്ട് കേട്ടോ, അവൾ നല്ല കോമ്പൻസേഷൻ മേടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. സത്യം പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ആനിയുടെ ഭാര്യയായിട്ട് അവൾ നിന്ന് തന്നെ, അവൾ വേറെ പയ്യനെ കണ്ടുവച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് പൈസ കാര്യം മാത്രം ഇഷ്ടമാവില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം അച്ഛന് തോന്നുന്നുണ്ടാവും അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണ്ടായിരുന്നില്ല എന്ന്, പുറത്താക്കിയില്ലെങ്കിൽ അവൾ പോവും കിട്ടാനുള്ളതൊക്കെ കിട്ടി കഴിയുമ്പോൾ. പിന്നെ ഞാനിതിന് പിന്നിലുണ്ടോയെന്ന് ആദർശിനും അവൻ്റെ ഭാര്യയ്ക്കൊക്കെ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടിച്ചിവിടെ നിൽക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ജലജ പറയുന്നത്, എന്തായാലും അച്ഛനും ആദർശമൊന്നും ഇനി പുറത്തേക്ക് ഇറങ്ങും തോന്നുന്നില്ല, അത്രയ്ക്ക് വഷളായിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം അഭിങ്ങനെ ഊറിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ നന്ദുവും ഒരു ടീമും കൂടിയിട്ട് നമ്മൾ റോട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്, വണ്ടിയൊക്കെ പിടിച്ചിങ്ങനെ പരിശോധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ എസ് ഐ സാറിന് എന്നെ പരിചയമില്ലായിരിക്കും, പക്ഷേ സാറിന് എന്നെ മുഖപരിചയം മാത്രമല്ലല്ലോ, നമ്മളൊരു ഒരുപാട് തവണ കൂടിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മറ്റേ സാറിൻ്റെ അടുത്ത്. എന്നിട്ട് നമ്മുടെ നന്ദുട്ടനോട് പറയുന്നുണ്ട് കേട്ടോ, മേഡം നമ്മളെങ്ങ് വിട്ടേക്ക്, നമ്മൾ സഹകരിച്ച് പോകേണ്ടവരാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nanduttan ചോദിക്കണ്ട മറ്റേ കോൺസ്റ്റബിളിൻ്റെ അടുത്ത് ഇതാരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് അത് പഞ്ചായത്ത് പ്രസിഡൻ്റ് മോനാ. അപ്പോഴേക്കും നമ്മുടെ സി ഐ സാറ് വന്നിട്ടുണ്ട് കേട്ടോ അവിടേക്ക്. അപ്പോൾ ആൾ ബൈക്കുമ്പോൾ വന്നിട്ട് വലിയ ഷോ കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയാനായിട്ട് പഞ്ചായത്ത് പ്രസിഡൻ്റ് അല്ല ഏത് ഇന്ത്യൻ പ്രസിഡൻ്റ് മോനായാലും പോലീസുകാരോട് കാണിച്ചാൽ പഠിപ്പിക്കും അങ്ങനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുട്ടനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇവളെ പുലിയാണെങ്കിൽ ആ സിംഹം തെളിയിക്കാൻ കിട്ടിയ അവസരം അത്. എന്നിട്ട് പറയണ്ട അയാളോട് ലൈസൻസ് എടുക്കടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് നമ്മുടെ ഈ റോട്ടോട് പോകാൻ എനിക്ക് ലൈസൻസിൻ്റെ ആവശ്യമില്ല സർ എന്ന് പറയുന്നുണ്ട്. എന്നാ നിന്നെ തല എനിക്ക് ലൈസൻസിൻ്റെ ആവശ്യമില്ല പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു പെട പൊട്ടിച്ചു കേട്ടോ. എൻ്റെ അച്ഛൻ പ്രസിഡൻ്റാന്നല്ലേ പറഞ്ഞത്, അയാളോട് പറയാം ഇത് എല്ലാവരോടും കൂടി പറയാൻ, അങ്ങനെ എല്ലാവരും അറിയട്ടെ എന്നെ. അപ്പോൾ നിയമം തെറ്റിക്കുന്നവരുടെ എണ്ണം ഈ സ്റ്റേഷൻ്റെ ആ പരിധിയിൽ കുറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ടേ ഇനി ലൈസൻസ് ഇല്ലാണ്ട് കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ നിന്നെ ജനിപ്പിച്ചവർക്കും കിട്ടും, വണ്ടി എടുത്തോണ്ട് പോടാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞിട്ട് നന്ദുട്ടനോട് പറയുന്നുണ്ട് നേരത്തെ കേരള ബോർഡർ ആയിരുന്നോണ്ടേ കൈക്കും കാലിനൊക്കെ ഒരു വ്യായാമം ഉണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോൾ അതില്ല, നിങ്ങളുടെ ഡ്യൂട്ടി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സി എസ് ആർ കയറിപ്പോയിട്ടോ. അപ്പം നമ്മുടെ കോൺസ്റ്റബിൾ വന്നിട്ട് ചോദിക്കുന്നത് നന്ദുട്ടൻ്റെ അടുത്ത് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തില്ല എന്ന് കരുതിയിട്ട് ഇപ്പോൾ അയാളെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു, അത് ഞാൻ ആലോചിക്കണേന്ന് പറയുന്നുണ്ട് നന്ദു. അപ്പോൾ പറയുന്നുണ്ട് ഒരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ കുഴപ്പം ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇനിയിപ്പോൾ അയാളുടെ കയ്യും കാലും ഓടിയൊന്നും എൻ്റെ പേടി. ഈ സി എസ് ആർ വലിയ ഹാപ്പിയിൽ ഇങ്ങനെ വണ്ടിയും പോണ് കാണിക്കും കേട്ടോ. ബാക്കിൽ രണ്ടുപേരും ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് കാണിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് ഇടവഴിയിലേക്ക് ഒരു ചെറിയ റോട്ടിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ അവർ വന്നിട്ട് ഓവർടേക്ക് ചെയ്ത് വണ്ടി നിർത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ സി എസ് ആർ ഇറങ്ങിയിട്ട് പറയുന്നുണ്ട് വണ്ടി എടുത്ത് മാറ്റിടാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അതിൽ ഒരാൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പൊരിഞ്ഞ അടിയായിരുന്നു കേട്ടോ. അപ്പോൾ സി എസ് ആർ അടിപൊളിയായിട്ട് പിടിച്ച് നിൽക്കണമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ രണ്ടുപേരുണ്ടല്ലോ ഇടിച്ച് വീഴ്ത്തി സി എസ് ആറിനെ ഇട്ട് പിടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ പോലീസ് ജീപ്പ് വരുന്നത്. നമ്മുടെ നന്ദുവിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. ട്രെയിൻ അടിക്കണാണ്ട് കണ്ടപ്പോൾ നന്ദുവിന് അവിടെ കലി കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓടി വന്നിട്ട് വേഗം ഇയാളുടെ ബാക്കിലിട്ട് ആദ്യം ചവിട്ട് കൊടുത്തു. പിന്നെ നന്ദുവിൻ്റെ വക പൊരിഞ്ഞടിയായിരുന്നു. നന്ദു തന്നെ രണ്ട് കൈയും പിടിനെ ഒട്ടിച്ച് ഇങ്ങനെ കൂട്ടി പിടിച്ചു കേട്ടോ. അപ്പോഴേക്കും മറ്റേ പോലീസ് വന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സി ഐയുടെ വക അയാൾക്കൊന്ന് കിട്ടി. എന്നിട്ട് പറയുന്നത് ഇത് പഞ്ചായത്ത് മോൻ്റെ പ്രസിഡൻറ്റിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ മോൻ്റെ കൊട്ടേഷനാന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ നീയൊക്കെ ഇത്ര വേഗം എന്നെ തേടി വന്നത്. പക്ഷേ ഇത് സി ഐ സച്ചിദാനന്ദൻ ആ പേര് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ മോനും മനസ്സിൽ കുറിച്ചിട്ടോളം പറയാമെന്നും പറഞ്ഞിട്ട് അയാൾ പിടിച്ചുന്തിയിട്ടു കേട്ടോ. എന്നിട്ട് നന്ദുട്ടനോട് താങ്ക്സും പറയുന്നുണ്ട്. എന്നിട്ട് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട് എൻ്റെ ബൈക്കേ ആ ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് വെച്ചേക്ക്, ഞാൻ തൽക്കാലം നിങ്ങൾക്കൊപ്പം വരാമെന്നും പറഞ്ഞിട്ട് നന്ദുട്ടൻ്റെ കൂടെ ജീപ്പിൽ കയറി പോരുന്നുണ്ട് കേട്ടോ. കേട്ടോ സമയം നമ്മുടെ ജാനകിയാണെങ്കിൽ സുഖമായിട്ട് ഇരുന്നിട്ട് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. മൂർത്തി ജ്വല്ലറിക്കും ആദർശിനെതിരെ വന്ന വാർത്ത കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അനിയുടെ അച്ഛൻ ഓടി വന്നിട്ട് വേഗം ടി വി ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിൻ്റെ മരുമകളായിരിക്കുമല്ലേ ഇതിൻ്റെ പിന്നിൽ, ആണെങ്കിൽ കണക്കായി പോയി എന്ന് പറയട്ടോ ജാനകി. എന്ത് കണക്കായി പോയിന്ന്, അവളെ ഈ കുടുംബത്തെയാണ് അപമാനിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ അവളെ ആണെങ്കിൽ അവളുടെ കുടുംബത്തെ അതിനപ്പുറം അപമാനിച്ചിട്ടുണ്ട് ഈ കുടുംബത്തുള്ളവർ, പ്രത്യേകിച്ച് നമ്മുടെ മോൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. ഇനി അവൾക്ക് അന്യനല്ല, അവളുടെ ഭർത്താവാ. അങ്ങനെ ഒരുത്തനാണ് ആ അവൾമാരുടെ അനിയത്തിക്ക് പൊട്ടിച്ചേർന്ന് നിൽക്കണത്. നിൻ്റെ മരുമോളുടെ പിടിപ്പ് കൊണ്ടാടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് എൻ്റെ മരുമോളെന്ന് പറയുമ്പോഴേ അത് അജയേട്ടനെ കൂടി മരുമോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അജയൻ പറയുന്നത് ഞാൻ അവളെന്നെ മരുമോളായിട്ട് കാണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഇടത്തേക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയോളൂ അവളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറഞ്ഞു അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അവൾ അതല്ല അതിലപ്പുറം ചെയ്യും, അങ്ങനെ അവളെ അവളുടെ അച്ഛനമ്മയും വളർത്തി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ അജയൻ. ജാനകി പറയുന്നുണ്ട് അല്ലെങ്കിൽ ഈ വീട്ടിലെ ആണുങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അവരാരും സ്വന്തം ഭാര്യ മക്കളെ മറിച്ച് ചിന്തിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചിന്തിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. എൻ്റെ പോലെ അച്ഛൻ്റെ പോലെ തന്നെ അച്ഛൻ്റെ മക്കളായിട്ട് ജനിക്കാൻ കഴിഞ്ഞാലേ ഞാനും അച്ഛനൊക്കെ ഞാനും എൻ്റെ ഏട്ടനൊക്കെ അപമാനിക്കണവരാ. അതുപോലെ തന്നെ aadharsh അനിയുടെയും കാര്യം, മുത്തച്ഛൻ്റെ കൊച്ചുമക്കളായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ ഇവിടെ വേർതിരിഞ്ഞ് നിൽക്കേണ്ടത് ഒറ്റ ആളല്ലോ ആ അബി, അതിൻ്റെ പോലെ അതിൻ്റെ അപ്പുറത്താണ് നിൻ്റെ വന്ന മരുമകളും. എനിക്കങ്ങനെ അഭിപ്രായം ഇല്ല എന്ന് പറയട്ടോ ജാനകി. അവളെ കള്ള അവരെ കള്ളക്കേസിൽ കൊടുക്കണതും അതിനെ ഒപ്പം നിൽക്കണതും ഇവിടെ ഉള്ളവരാ, ഇവിടെ പ്രത്യേകിച്ച് ആ nayana. ആ nayana മോളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിൻ്റെ മരുമകൾക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി അവിടെ നിന്ന് കാണിച്ചല്ലോ അവളുടെ പേരിൽ മേടിച്ചാന്ന് പറഞ്ഞിട്ട്, അതൊന്നും അവളുടെ പേരിലുള്ളതല്ല എന്ന് പറയുന്നുണ്ട് അജയൻ. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടൊരു കാറ് കൊണ്ടിട്ടല്ലോ എനിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആ കാർ എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലവർക്ക് സ്ത്രീധനമൊന്നും വേണ്ട, എന്നിട്ട് നമ്മളാരും അറിയാതെ എങ്ങനെ ഒരു പൊങ്ങച്ചം കാണിച്ചത്, എന്നിട്ടിപ്പോൾ അവർ ആകെ കടത്തിൽ മുങ്ങി നിൽക്കുക. നേരത്തെ ഒരു നെക്ലേസ് കൊടുത്തപ്പോൾ അത് പലിശക്കാരന് കൊടുത്ത് കടം വീട്ടി അവളുടെ അച്ഛൻ. അവരൊന്നും ഇനി ബന്ധുക്കളായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അജയൻ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ഈ വീട്ടിലെ രഹസ്യങ്ങളൊക്കെ അനാമിക മോൾക്ക് അറിയാം, അവളത് പുറത്താക്കും എന്ന് പറയുന്നുണ്ട്. ഓ അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അവൾ തന്നെയാണ് അല്ലേ, നിന്നോട് പറഞ്ഞിട്ടാണല്ലേ അവളിതൊക്കെ ചെയ്തിരിക്കണത് ചോദിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഓരോന്ന് പറയരുത്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ അവളാണെങ്കിൽ തന്നെ അവളെ കുറ്റം പറയാൻ പറ്റില്ല എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. വീട്ടിലെ പലരും അനാമിക മോളെ പുറത്താക്കാൻ വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, അവരുടെ ആഗ്രഹം നടന്നു. പക്ഷേ ഈ വീട്ടിലേക്ക് നന്ദുവിനെ വിളിച്ചു കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ല. പിന്നെ നടക്കും നമ്മുടെ മോൻ അമ്മ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ജാനകി അവിടുന്ന് പോയിട്ടോ. സമയം nanduttan അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാനുണ്ട്. അപ്പോഴേക്കും മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് നോക്കി, നമ്മുടെ അനിയാണേ, ഇതെൻ്റെ പുതിയ നമ്പറാ, ഇനി ഇതിലേക്ക് വേണം വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒക്കെ എന്ന് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ ചെറിയൊരു ചിരി ചിരിക്കാനുണ്ട്. അപ്പോഴേക്കും മറ്റേ ലാൻഡ് ലൈൻ ചെയ്തു കേട്ടോ, റിങ് ചെയ്തു. അപ്പോൾ nanduttan ഫോൺ എടുത്തപ്പോൾ നമ്മുടെ സച്ചി സച്ചി സാറാണ് കേട്ടോ. പറയുന്നുണ്ട് ഞാനാ സച്ചിയാ, നന്ദു ഇങ്ങോട്ട് വന്നേ, പെട്ടെന്ന് വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സാറിന് ഫോൺ വെച്ചാൽ നന്ദുട്ടൻ്റെ മുഖത്തൊരു വൈക്ലഭ്യം നമുക്ക് കാണാം കേട്ടോ, ഒരു അസ്വസ്ഥത പോലെ കാണാം. അത് കഴിഞ്ഞ് ചെന്നിട്ട് നന്ദു ചെല്ലുമ്പോൾ പോലീസ് നമ്മുടെ സി I ഇരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദു ഇരിക്കേ എന്ന് പറയും. നന്ദു ഇരിക്കുന്നു. അപ്പോൾ കുറേ പേപ്പേഴ്സ് എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സാർ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതൊക്കെ പ്രേമലേഖനങ്ങളാണ്. സ്റ്റേഷനിലിരിക്കുമ്പോൾ ആരാധനകൾ കൂടിയിട്ട് ആരാധികമാർ അയക്കണ കത്തുകളാണ്, ഞാനെവിടെയും വീണിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പറ്റിയ പെൺകുട്ടികളൊന്നും വരാത്തതുകൊണ്ടാ ഞാനൊരു ഭർത്താവാ വാങ്ങിയത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നന്ദു മാരീഡ് അല്ലല്ലോ എന്ന് പറയും കേട്ടോ. മാരീഡ് ആവണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് പ്രപ്പോസൽ വരുന്നുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലേ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി സാർ ഇരുന്ന് പോക്ക് തന്നെയാണ്. സച്ചി സാർ പറയേണ്ടത് ഒരു നായകനായിട്ട് എനിക്ക് സാമ്യമുള്ളത്, നടനായിട്ട് സാമ്യമുള്ളതുകൊണ്ട് കുറച്ച് സിനിമയിലൊക്കെ എന്നെ വിളിച്ചതാ നായകനായിട്ട്. എനിക്ക് സിനിമയോട് വലിയ താല്പര്യമൊന്നുമില്ല. സിനിമ ലോകത്തൊക്കെ എന്തൊക്കെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കാക്കിക്കുള്ളൊരു കലാകാരനുണ്ടെന്നാണ് എല്ലാവരും പറയണത്. പക്ഷേ എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു അസ്വസ്ഥമായിട്ട് ചോദിക്കുന്നുണ്ട് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ സാർ, എന്തെങ്കിലും പറയാനുണ്ടോ ചോദിച്ചപ്പോൾ പറയാണ് അതിനെ എനിക്കും ചോദിക്കാനുള്ളത്, നന്ദുവിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഏയ് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയല്ലേ സാർ, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി സാർ ചോദിക്കുന്നുണ്ട് പോണോ, എന്നാൽ പിന്നെ പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ചാടി എണീറ്റു. അപ്പോൾ പറയേണ്ട ഇടയ്ക്ക് ഞാൻ വിളിക്കും കേട്ടോ എന്ന്. നന്ദു പോയപ്പോൾ ഇങ്ങോട്ട് പറയാം എനിക്ക് എന്തായാലും ഇപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാവും, ഇപ്രാവശ്യം പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, കൂട്ടിന് നന്ദുവും വേണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay bye. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.